കഴിഞ്ഞ ദിവസമായിരുന്നു സുരേഷ് ഗോപിയുടെയും കുടുംബത്തിന്റെയും ചിത്രം എല്ലാവരും ഏറ്റെടുത്തത്. മൂകാംബിക ക്ഷേത്രത്തിലെത്തിയ ചിത്രമാണ് പങ്കുവച്ചെത്തിയിരിക്കുന്നത്. നാല് മക്കളെയും Radhika യും സുരേഷ് ഗോപിയെയും കൂടാതെ മരുമകനെയും കൂടി കണ്ടതിന്റെ സന്തോഷമാണ് പ്രേക്ഷകർ പങ്കുവെക്കുന്നത്. സുരേഷ് ഗോപിയുടെ ജീവിതത്തിലെ എല്ലാവിധ സന്തോഷങ്ങളും മലയാളികളും ഏറ്റെടുക്കാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ കുടുംബചിത്രം കൂടി പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹമാണ് ഈ വാർത്തയെക്കുറിച്ച് പങ്കുവെക്കാൻ തന്നെ. നടൻ മാധവ്, ഗോകുൽ, മരുമകൻ എല്ലാവരും ഇപ്പോൾ മൂകാംബിക ക്ഷേത്രത്തിൽ നിൽക്കുന്ന ചിത്രങ്ങളാണ് പങ്കുവച്ചിരിക്കുന്നത്. കൊല്ലൂർ ശ്രീ മൂകാംബിക ക്ഷേത്രത്തിൽ ദർശനം നടത്തി കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി മക്കളോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് എത്തിയിട്ടുണ്ട്. ദേവിയോടുള്ള കഠിന ഭക്തിയാണ് എപ്പോഴും സുരേഷ് ഗോപിയെ ഈ നടയിലേക്ക് എത്തിക്കാറുള്ളത്. പണം നോക്കിയിട്ടില്ല, കഠിന ഭക്തി മാത്രം. നവചണ്ഡിക ഹോമത്തിൽ തന്നെ സുരേഷ് ഗോപി നൽകിയത് ലക്ഷങ്ങൾ തന്നെയായിരുന്നു. അത്രയും പൈസ മുടക്കിയാണ് ആ പൂജ നടത്തിയത്. കുടുംബമടക്കം ഹോമത്തിനെത്താൻ കാരണം വളരെയധികം തന്നെ പ്രാഗൽഭ്യമുള്ള ഒരു ഹോമമായതുകൊണ്ട് തന്നെയാണ്. സുരേഷ് ഗോപിക്ക് ഇത്തരം കാര്യങ്ങളോടൊക്കെ നല്ല ഇഷ്ടമാണ്. ദൈവിക കാര്യങ്ങളിൽ ഇങ്ങനെ പെരുമാറാനും അതൊക്കെ അതിൻ്റെ കൃത്യമായ രീതിയിലും എത്തിക്കാനാണ് പറയുന്നത്. അവരെത്തുന്നതിന് മറ്റൊരു കാര്യം, ലോകഗുരുവായ കൊല്ലൂർ മൂകാംബിക ദേവിയുടെ സന്നിധിയിൽ ഐശ്വര്യത്തിനും സമാധാനത്തിനുമായി നവചണ്ഡികാ ഹോമം നടത്തുവാൻ പങ്കെടുക്കാനും സാധിച്ചു എന്നത് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ ക്യാപ്ഷനായി കുറിച്ചിരിക്കുന്നതും എന്ന് പറയാം. അദ്ദേഹം ഭാര്യ Radhika യും മക്കളായ മാധവ്, ഗോകുൽ, ഭാഗ്യ, ഭവ്നി, അതുപോലെ മരുമകൻ Sreyas ഉം ഒപ്പം തന്നെയുണ്ട്. ഇവരെല്ലാവരും മുകളിലേക്ക് നോക്കി നിന്ന് പ്രാർത്ഥിക്കുന്നൊരു ചിത്രമാണ് ആദ്യം വന്നത്. അതിനുശേഷം ഓരോ ചിത്രങ്ങളായി പുറത്തു വരാൻ തുടങ്ങി. സോഷ്യൽ മീഡിയയിൽ തന്നെ അവശേഷങ്ങൾ എല്ലാവരും ഏറ്റെടുക്കാൻ തുടങ്ങി. കുടുംബസമേതം അമ്പലത്തിലെത്തിയപ്പോഴേക്കും അത് അമ്പലത്തിലുള്ളവർക്കും സന്തോഷമായി. അവിടെ ഉള്ളവരെല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി ഒരുപാട് ഹോമങ്ങളും അർച്ചനകളും ഒക്കെ പരിചയപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ലോകഗുരുവായ കൊല്ലൂർ മൂകാംബികയിൽ എത്താൻ സാധിച്ചത് ഭാഗ്യമായി കാണുന്നു എന്നാണ് സുരേഷ് ഗോപി കുറിച്ചത്. എൻ്റെ പ്രിയ സുഹൃത്തായ പുരുഷോത്തൻ റെഡ്ഡിഗാരു നവചണ്ഡികാ ഹോമം നടത്തുന്ന ചടങ്ങിലേക്ക് 10 ടൺ ബസ്മതി അരി നൽകുകയുണ്ടായി. അതുപോലെ തന്നെ ഈ പുണ്യവേളയിൽ ബാംഗ്ലൂരിൽ നിന്നുള്ള മോദിജിയുടെ ഉറച്ച അനുഭാവിയുമാണ് അദ്ദേഹമെന്ന് ഞാൻ അറിയിക്കുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. എനിക്ക് അത് നമ്മുടെ പ്രിയങ്കരനായ ഭാരത പ്രധാനമന്ത്രി Narendra Modi യുടെ പേരിലും നാളിലും മൂകാംബിക അമ്മയ്ക്ക് സമർപ്പിക്കാനും സാധിച്ചത് വലിയൊരു അനുഗ്രഹമായി കാണുന്നു. ഭാരതത്തിൻ്റെ ഐശ്വര്യത്തിനും ലോക നന്മയ്ക്കുമായി നമുക്ക് പ്രാർത്ഥിക്കാമെന്നും സുരേഷ് ഗോപിയുടെ വാക്കുകൾ കൊണ്ട് പറയുന്നു. ഒറ്റക്കൊമ്പനാണ് സുരേഷ് ഗോപിയുടേതായി ഇനി റിലീസിനൊരുങ്ങുന്ന ചിത്രം. പക്ഷേ അദ്ദേഹം ഇപ്പോൾ കൂടുതലും രാഷ്ട്രീയവും സാമൂഹിക സേവനവുമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ ജോലി കഴിഞ്ഞ് മാത്രമാണ് അദ്ദേഹം കൂടുതലും സിനിമാ കാര്യങ്ങളിലേക്ക് നോക്കുക. എപ്പോഴും അദ്ദേഹം അങ്ങനെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതത്തിനെ കണ്ടിട്ടുള്ളതെന്നും നമുക്കറിയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.